അസ്സലാമു അലൈക്കും. AFSALBABU ആണ് alnoontravels എന്ന്. പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതിയിലൊക്കെ കൂടി ജീവിതം ഒന്ന് സെറ്റിലാക്കണം എന്ന് കരുതുന്ന ആളുകളോടാണ് കേട്ടോ. നമ്മൾ കയ്യിലെ കാശ് മുഴുവനും കൊണ്ടുപോയിട്ട് ഒരാളടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത്. നന്നായിട്ട് ആലോചിക്കുക. കുറച്ച് കാശ് അവിടെ സേവ് ചെയ്ത് വെച്ചിട്ട് എന്തിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ കാശ് മുടക്കുക. മുടക്കുമ്പോൾ വലിയ വലിയ ഓഫറുകൾ നൽകുന്ന ആളുകളെ നന്നായിട്ട് നമ്മൾ സൂക്ഷിക്കണം. നമുക്കൊരു ആറ് മാസം കൊണ്ട് ഒരു വർഷം കൊണ്ടൊക്കെ മുടക്കിയത് തിരിച്ചു കിട്ടും എന്നുള്ള ഓഫർ നൽകുന്ന ആളുകൾ അത് മിക്കവാറും മുങ്ങാൻ പോകുന്ന ഒരു കപ്പലായിരിക്കണം, അല്ലെങ്കിൽ മുക്കാൻ പോകുന്ന ഒരു കപ്പലാവാനാണ് സാധ്യത. അല്ലെങ്കിൽ അവർക്കതൊരു എവിടും തൽക്കാലം തിരിമറിയാക്കിയിട്ടോ ഒരു ലോൺ എടുത്തിട്ടോ ഒക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയും ലാഭത്തിൽ പോകുന്ന ഒരു ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ലാഭത്തിൽ പോകുന്ന ഒരു ബിസിനസ്സിൽ നമ്മളെ പെട്ടെന്നൊന്നും ആരും കൂട്ടൂല. അങ്ങനെ കൂട്ടുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഒരു കള്ളത്തരം ഉണ്ടാവാനാണ് സാധ്യത. ഇനിയല്ല വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ നമ്മളൊക്കെ രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതുന്ന ഏതെങ്കിലും വളരെ അടുത്ത ആളുകൾ എന്തെങ്കിലും ഒരു പരിപാടിയിൽ നമ്മൾ കൂടാ കൂട്ടുകയാണെങ്കിൽ പിന്നെ ഓക്കെ. അത് ഇന്നത്തെ കാലത്ത് എത്ര എത്രമാത്രം സാധ്യമാണെന്ന് എന്നറിഞ്ഞൂടാ. പക്ഷെ സാധാരണഗതിയിൽ പുറത്തുനിന്ന് ഷെയറുകൾ സ്വീകരിക്കുന്ന ആളുകൾ, വലിയ ഓഫറുകൾ നൽകിയിട്ട് ഷെയറുകൾ സ്വീകരിക്കുന്ന ആളുകൾ, ഒരിക്കലും നല്ല കാശ് പോവില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഷെയറുകൾ സ്വീകരിക്കുന്ന ആളുകൾ, കച്ചവടമാകുമ്പോൾ ലാഭം ഉണ്ടാവും, നഷ്ടം ഉണ്ടാവും. അത് രണ്ടും അറിയുന്ന രീതിയിൽ എന്തെങ്കിലും ഈ ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും നമ്മൾ സഹിക്കണം, നമുക്കുണ്ട് എന്നുള്ള രീതിയിലുള്ള ബിസിനസ്സുകൾ മാത്രമായിരിക്കും എക്സാക്ട് ബിസിനസ് എന്ന് പറയുന്നത്. അതേസമയം ബിസിനസ് പൊളിഞ്ഞാലും നിങ്ങളെ കാശ് പോവില്ല, അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് കാശ് പെട്ടെന്ന് കിട്ടും, എങ്ങനെയാലും മിനിമം ഇത്ര ലാഭം കിട്ടും എന്നൊക്കെ പറയുന്ന ആ ബിസിനസ്സുകൾ നന്നായിട്ട് സൂക്ഷിക്കുക. ഒരുപാട് ആളുകളെ കാശ് പോയിട്ടുണ്ട്, പോവാൻ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഞാൻ കരുതുന്നുണ്ട്. പല ആളുകൾക്കും എക്സ്പീരിയൻസ് ഉണ്ട്, എങ്കിലും പിന്നെയും അവിടെ വിശ്വസിച്ച് പോവാണ്. ചില സംസാരങ്ങളിൽ ചില മാർക്കറ്റിങ്ങിലൊക്കെ വിശ്വസിച്ച് പോവാണ്. സൂക്ഷിക്കുക, തെണ്ടിച്ചുണ്ടാക്കിയ കാശ് വെറുതെ കളയണ്ട. മക്കളെയും കുടുംബത്തെ കെട്ട് എറിഞ്ഞ് മണലാരണ്യത്തിൽ പോയിട്ട് ഉണ്ടാക്കിയ കാശല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട് അത് മുടക്കുമ്പോൾ ഒരു മേലനങ്ങാതെ കാശ് കിട്ടുന്ന, പെട്ടെന്ന് കാശ് കിട്ടുന്ന അത്തരം ചിന്തകൾ നമ്മൾ ഒഴിവാക്കുക. ഒരുപാട് കാലം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അത് ഒറ്റയടിക്കാണ്ട് പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല നമ്മളൊന്ന് സൂക്ഷിച്ചില്ലെങ്കിൽ. ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.